ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ കാത്തു കാത്തിരുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റ് കോഴിക്കോടിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവർക്കും പ്രവേശനം കിട്ടിയിരിക്കുകയാണ്. അടിപൊളി വൈബാട്ടോ നൈറ്റിലൂടെ വരികയാണെങ്കിൽ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളിലേക്കൊന്ന് പോവാം. അപ്പോൾ ഇതിൻ്റെ മൂന്നാം തട്ടിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള അടിപൊളി സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് റൈഡും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് കുട്ടികൾ എൻജോയ് ചെയ്യുക. ഫ്രീ ആയിട്ടാട്ടോ, ഇപ്പോൾ പൈസ ഒന്നും കൊടുക്കണ്ട. ഇതിലൊക്കെ കയറണമെങ്കിൽ വളരെ രസകരമായിട്ടാണ് ഫാമിലിയൊക്കെ എൻജോയ് ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ ഇതിൻ്റെ ഉള്ളിൽ കളിക്കാനും പിന്നെ അതാ കാർ ഓടിക്കാനും അതൊക്കെ ഭയങ്കര, ഇതൊക്കെ ഫ്രീ ആട്ടോ. വെറും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കളിക്കാം. അതുപോലെ ഒരുപാട് റൈഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കുട്ടികൾക്ക് വന്നാൽ ഇവിടെ അർമാദിച്ച് കളിക്കട്ടോ. ഇഷ്ടംപോലെ റൈഡ്സ് ഉണ്ട്, ഒരുപാട് ഗെയിംസ് ഉണ്ട്, കമ്പ്യൂട്ടർ ഗെയിംസുകളുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ജംഗിൾ പാർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ജംഗിൾ പാർക്കിൻ്റെ വിശേഷങ്ങൾക്കൊക്കെ നമുക്ക് പോവാം. പിന്നെ അതേപോലെ ഫുഡ് കോർട്ട് ഉണ്ട്. നാനൂറ് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഫുഡ് കോർട്ട് ഉണ്ട്. അടിപൊളി ഫുഡ് കോർട്ടാണ്. ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് എത്ര നേരം വേണമെങ്കിൽ നമുക്ക് സംസാരിച്ചൊക്കെ ഇവിടെ ഇരിക്കാം.